ആരെവിടെ?
നമസ്കാരം തിരുമനസ്സേ.
ആ ബീർബലിനോട് വരാൻ പറയൂ.
ശരി തിരുമനസ്സേ.
നമസ്കാരം തിരുമനസ്.
ബീർബൽ, എനിക്ക് വേണ്ടത്ര പാണ്ഡിത്യമില്ല. എനിക്കറിഞ്ഞുകൂടാത്തതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കെല്ലാം പഠിക്കണം. നാളെ തന്നെ പഠനം തുടങ്ങാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക.
ശരി തിരുമനസ്.
മാന്യമഹാജനങ്ങളെ, നമ്മുടെ രാജ്യത്തെ വിവിധ മേഖലകളിലുള്ള പണ്ഡിതന്മാരിൽ നിന്ന് അറിവ് സമ്പാദിക്കാൻ ചക്രവർത്തി തിരുമനസ് ആഗ്രഹിക്കുന്നു. ആയതിനാൽ രാജ- രാജ്യത്തെ വിവിധ മേഖലകളിൽ പാണ്ഡിത്യമുള്ള പ്രജകൾ അടുത്ത ദിവസം കൊട്ടാര സദസ്സിൽ എത്തിച്ചേരണമെന്ന് മഹാരാജാവ് തിരുമനസ് അറിയിച്ചു കൊള്ളുന്നു.
ആരെവിടെ?
നമസ്കാരം തിരുമനസ്.
ബീർബൽ, എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? ഞാൻ താങ്കളോട് പറഞ്ഞത് എന്നെ പഠിപ്പിക്കാനുള്ള ആളെ കൊണ്ടുവരാനാണ്. അതിന് രാജ്യത്തെ പകുതിയോളം ആളെ കൊണ്ട് താങ്കൾ കൊട്ടാരം നിറച്ചിരിക്കുന്നു. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം?
ചക്രവർത്തി ശപിച്ചാലും ഞാൻ അങ്ങയുടെ ഉത്തരവ് പാലിക്കുക എന്ന് മാത്രമാണ് ചെയ്തത്. നമസ്കാരം തിരുമനസ്. ഓരോ വിളയും എപ്പോഴാണ് നടേണ്ടതെന്നും നനയ്ക്കേണ്ടതെന്നും അങ്ങേക്കറിയാമോ?
ഇല്ല.
എന്നാൽ കൃഷിക്കാരായ ഞങ്ങൾക്കറിയാം. നമസ്കാരം തിരുമനസ്സേ.
എന്താണ് നിങ്ങൾക്ക് എന്നെ പഠിപ്പിക്കാനുള്ളത്?
നമ്മുടെ ഉൽപ്പന്നങ്ങൾ എവിടെ നിന്നാണ് നല്ല വിലക്ക് വിൽക്കാനാകുക എന്നറിയാമോ?
ഇല്ല.
നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാമോ?
ഇല്ല.
എന്നാൽ കൃഷിക്കാരായ ഞങ്ങൾക്കറിയാം. നമസ്കാരം തിരുമനസ്സേ. തുച്ഛമായ വരുമാനത്തിൽ ഒരു വീട് നടത്തി കൊണ്ടുപോകാൻ അങ്ങേക്കറിയാമോ?
ഇല്ല.
നന്നായി പാചകം ചെയ്യാൻ അങ്ങേക്കറിയാമോ?
ഇല്ല, ഒരു ചമ്മന്തി പോലും അരയ്ക്കാൻ നമുക്കറിയില്ല.
എന്നാൽ ഞങ്ങൾക്കറിയാം. നമസ്കാരം തിരുമനസ്സേ.
എന്താണ് നിങ്ങൾക്ക് എന്നെ പഠിപ്പിക്കാനുള്ളത്? കുട്ടികൾക്ക് എന്താണ് ഇവിടെ കാര്യം?
നിങ്ങൾ
ഇത് കളിക്കാനുള്ള സ്ഥലമല്ല.
അങ്ങയുടെ വിളംബരം കേട്ട് വന്നതാണ്.
എന്താണ് നിങ്ങൾക്ക് എന്നെ പഠിപ്പിക്കാനുള്ളത്?
കാട്ടിലും വീട്ടിലും എന്ത് കളിക്കാനും കളിക്കാനും കുസൃതി കാട്ടാനും ഇണങ്ങാനും പിണങ്ങാനും അങ്ങേക്കറിയാമോ?
ഇല്ല.
എന്നാൽ ഞങ്ങൾക്കറിയാം.
തിരുമനസ്സേ, ഓരോരുത്തർക്കും എന്തെങ്കിലും കഴിവുണ്ട്. അതുപോലെ എല്ലാവർക്കും അധ്യാപകരാകാനും അതുപോലെ എല്ലാവർക്കും വിദ്യാർത്ഥികളാകാനും കഴിയും.
അപ്പോൾ താങ്കളും ഒരു വിദ്യാർത്ഥിയാണല്ലേ ബീർബൽ? ഞാൻ കരുതിയത് താങ്കളെ ആർക്കും ഒന്നും പഠിപ്പിക്കാനില്ല എന്നാണ്.
മറിച്ചാണ് തിരുമനസ്സേ, ഞാൻ എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
താങ്കളെ പഠിപ്പിച്ച ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ?
ഉണ്ട്.
നമസ്കാരം തിരുമനസ്സേ.
ഇവർ എന്റെ ആദ്യകാല വിദ്യാർത്ഥി അധ്യാപകരിൽ നിന്ന് ഏറ്റവും നല്ല അധ്യാപകരിയാണ്.
അങ്ങുന്നേ, ബുദ്ധിമാൻ അറിയാം എല്ലാം പഠിപ്പിക്കുന്നത് അസാധ്യമാണെന്ന്. എന്നാൽ ഒരു നല്ല മനുഷ്യനാകാൻ എല്ലാവർക്കും കഴിയും. അതെങ്ങനെയെന്ന് പഠിക്കുകയും വേണം.
ബീർബൽ, ഇത്ര ബുദ്ധിമതിയായ ഒരു വിദ്യ വിദ്യാർത്ഥിയെ കിട്ടിയ താങ്കളൊരു ഉം, ബുദ്ധി- ബുദ്ധിമാൻ ഉം, ബുദ്ധിമാൻ തന്നെ.
ഇവർ ആരുമാകാം, അമ്മയാകാം, അധ്യാപികയാകാം. ഒരു കൊച്ചുകുട്ടിക്ക് പോലും നമ്മെ എന്തൊക്കെയെങ്കിലും പഠിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.